തെന്മല വില്ലുമല ആദിവാസി നഗറിൽ ജില്ലാ പോലീസ് മേധാവിയുടെ പര്യടനം. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ആദിവാസി ക്ഷേമം ഉറപ്പാക്കുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനുമായാണ് പര്യടനം നടത്തിയത്. ഊര് നിവാസികൾ നൽകിയ പരാതികൾക്ക് ശാശ്വത പരിഹാരം കാണുമെന്ന് റൂറൽ SP Vishnu Pradeep പറഞ്ഞു.
കുറ്റകൃത്യങ്ങൾ തടയുന്നതിനും ആദിവാസി ക്ഷേമം ഉറപ്പാക്കുന്നതിനും പരാതികൾ പരിഹരിക്കുന്നതിനുമായാണ് വില്ലുമല ആദിവാസി നഗറിൽ ജില്ലാ പോലീസ് മേധാവി പര്യടനം നടത്തിയത്. ഊരുനിവാസികൾ നൽകിയ പരാതികൾക്ക് ശാശ്വതമായ പരിഹാരം കാണുമെന്ന് വില്ലുമല സ്കൂളിൽ സംഘടിപ്പിച്ച യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ റൂറൽ SP Vishnu Pradeep പറഞ്ഞു.
ആ ഒരു ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. പ്രത്യേകിച്ച് മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ശക്തമായിട്ടുള്ള നടപടി പോലീസ് സ്വീകരിക്കുന്നതാണ്. മദ്യം പറ്റിയുള്ള ഇൻഫർമേഷൻസ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ASPക്കോ അല്ലെങ്കിൽ കൺസേൺഡ് SHOയോ നിങ്ങൾക്ക് അറിയിക്കാം. ശക്തമായിട്ടുള്ള പോലീസ് നടപടി, ഇനിയുള്ള ദിവസങ്ങളിലും ശക്തമായിട്ടുള്ള നടപടി നമ്മളിവിടെ ഉറപ്പുവരുത്തുന്നതാണ്.
പുനലൂർ ASP Aparna അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം അജിത കുളത്തൂപ്പുഴ, SHO B Aneesh, Thenmala forest range officer Selvaraj, sub inspector Shah Jahan, ഊരുമൂപ്പൻ തങ്കപ്പൻ കാണി തുടങ്ങിയവർ പങ്കെടുത്തു.
വീട്ടിൽ പഠനം തുടങ്ങിയ അന്ന് മുതൽ ഫോൺ ഉപയോഗിക്കാനായിട്ട് ഒരു അധ്യാപകർ തന്നെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ കുട്ടികൾക്കും ഫോൺ, പൈസ ഇല്ലെങ്കിലും കൂലിപ്പണി എടുത്ത് ഫോൺ വാങ്ങിച്ചു കൊടുത്തു. പക്ഷെ ഈ ഫോൺ കുട്ടികളുടെ കയ്യിൽ കിട്ടിയതിന് ശേഷമാണ് കൂടുതൽ ഈ മദ്യപാനമായാലും പിന്നെ എന്തുവാ പീഡനങ്ങളായാലും ഒളിച്ചോട്ടങ്ങളും ശൈശവ വിവാഹം എല്ലാം നടന്നത്. അതിനു മുന്നേ ഉന്നതികളിൽ ഇങ്ങനെയുള്ള ഒരു പ്രശ്നമൊന്നും ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. പക്ഷേ ഈ ഫോണിന്റെ ഉപയോഗം ഭയങ്കര രൂക്ഷമാണ്. ഫോണ് കാരണം കുടുംബത്തിലെ കലഹങ്ങൾ, കുട്ടികളും അമ്മമാരുടെ കലഹങ്ങൾ, അങ്ങനെ ഫോണ് ഭയങ്കര ഒരു വിപത്തായി മാറിയിരിക്കുകയാണ് നമ്മളെ ഉന്നതികളിൽ. പിന്നെ വില്ലുമല നോർത്തിനെ സംബന്ധിച്ച് പറയാം, നോർത്ത് മാത്രമല്ല, നമ്മുടെ ഈ കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ എല്ലാ മേഖലകളിലും മദ്യപാനം തന്നെയാണ്.
News bureau, Pathanapuram.